നമസ്കാരം, ഞാൻ ഗീതാ റാണി. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടവൂർ സെന്റ് കശ്മീർ പള്ളിയുടെ അങ്കണത്തിലാണ്. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വിത്തുകൾ പാകിക്കൊണ്ട്, പുത്തൻ പ്രതീക്ഷകളുടെ പ്രത്യാശയുടെ വാതിൽ തുറന്നുകൊണ്ട് ഭൂമിയെ സ്വർഗമാക്കുവാൻ വേണ്ടി പുതിയൊരു ക്രിസ്മസ് കൂടി വരവായി. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാം, നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ചുവന്ന തൊപ്പിയും വെള്ള താടിയുമുള്ള സാന്താക്ലോസ്, നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീയും ഒക്കെയാണ്. നമുക്ക് ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ആ, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഏ- ഏറ്റവും അത്ഭുതകരമായ രീതിയിലുള്ള ഒരു ക്രിസ്മസ് ട്രീയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ മനോഹരമായ
ക്രിസ്മസ് ട്രീ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇത്രയും മനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നും അതിന്റെ വിശദമായ കാര്യങ്ങളും ആ ഈ കല ആ കലാകാരനോട് നമുക്ക് ചോദിച്ചു തന്നെ മനസ്സിലാക്കാം.
ഈ ക്രിസ്മസ് ട്രീ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടാണ്. ഫ്ലെക്സാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥാനത്ത് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടായിരുന്നു ഒരുക്കിയിരുന്നത്. ഈ പാഴ്വസ്തുക്കൾ ഭൂമിക്ക് വിനാശകരമായ വസ്തുക്കൾ തന്നെയാണ്. എങ്കിലും അത് അതേ ഒരു വേറെ മറ്റു രീതിയിൽ ഒരു രൂപം കൊടുത്തു കഴിഞ്ഞാലും കാണുന്ന ആളുകൾക്ക് സന്തോഷവും ഒരു കൗതുകരമാവും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വേസ്റ്റായി നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന ഫ്ലെക്സ് ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ഒരു ട്രീ നിർമ്മിച്ചത്. പിന്നണിയിൽ എട്ട് പേര് സജീവമായിട്ട് ആ, പ്രവർത്തിച്ചിരുന്നു. എനിക്ക് തൊട്ടടുത്തില്ല. പതിനാറ് ദിവസത്തെ കഠിനമായ പരിശ്രമം കൊണ്ടാണ് ഈ മനോഹരമായ ക്രിസ്മസ് ട്രീ ഇവിടെ നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചത്. പിന്നെ ഇതിന്റെ ചെലവ് എന്നുള്ളത് ലൈറ്റ് ലൈറ്റ് അറേഞ്ച്മെന്റ്സും പിന്നെ ഇതിനകത്ത് ആ, തൂക്കിയിട്ടിരിക്കുന്ന ഈ ക്രിസ്മസ് ട്രീയുടെ ഓർണമെന്റ്സ്, ഇതിനെ കുറച്ച് പൈസയായി. ഇത് നമ്മുടെ പള്ളിയാണ് ഇതിന്റെ ചെലവെല്ലാം വഹിച്ചത്. അങ്ങനെയുള്ള കാര്യത്തിന് ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപയോളം ചെലവായി. ബാക്കിയുള്ളതൊന്നും ചെലവുള്ള കാര്യമായിരുന്നില്ല. നമ്മുടെ പരിസരത്ത് ഉപേക്ഷിക്കപ്പെടുന്ന ഫ്ലെക്സുകൾ തന്നെയാണിത്. പരസ്യ ബോർഡുകൾ, ഉത്സവത്തിനും പെരുന്നാളിനുമൊക്കെ കൊണ്ട് സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ, അതിന്റെ ദിവസം കഴിയുമ്പോൾ നമ്മളത് ഇളക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടാണ് ഈ ട്രീ ചെയ്തത്. ഇത് അതിന്റെ ലീവ്സ് നമ്മൾ വെട്ടിയെടുക്കുക, അതാണ് ഏറ്റവും പ്രയാസമേറിയ ഒരു ജോലി. അത് തന്നെ ആദ്യം ഞങ്ങൾ ഒരു ലെയർ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വെയിൽ കൊണ്ടാൽ ഇവൻ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ രണ്ട് ലെയറാണ്. അതൊരു കഠിനമായ ഒരു അധ്വാനം തന്നെയായിരുന്നു. രണ്ട് ലെയർ ഇത്രയും പൊക്കത്തിലുള്ള സാധനത്തിന് വീണ്ടും ഒരു ലെയറും കൂടെ ചെയ്യേണ്ടി വന്നു. അതാണ് അതിന്റെ ഏറ്റവും കഠിനമായ ജോലി ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ എല്ലാ ലീവ്സിനും രണ്ട് ലെയറുണ്ട്.
ഇത് കളറൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ കളർ നമ്മൾ പെയിന്റ് ചെയ്തതാണ്. കംപ്രസർ വെച്ചിട്ട് സ്പ്രേ പെയിന്റ് ചെയ്തെടുത്തതാണ്.
ചെയ്തോ?
ചെയ്തതാണ്.
അപ്പൊ അതിനകത്ത് പ്രിന്റിംഗ് ഒക്കെ വരുന്നതെല്ലാം അങ്ങ് പോയി.
നമ്മൾ ഈ കട്ട് ചെയ്തിട്ട് വരുന്നെല്ലാം അതിനകത്ത് പോകും. ഈ വേർഡ്സ് എല്ലാം വരുമല്ലോ, ലെറ്റർ എല്ലാം അതിനകത്ത് മറഞ്ഞു പോകും.
എങ്ങനെ എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഉള്ള ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം?
ഞങ്ങൾ ആദ്യം ചെയ്തത് തുണി ക്ലോത്ത് കൊണ്ടായിരുന്നു. അത്രയും പൊക്കത്തിന്റെ ക്ലോത്ത് താഴെ വരെ പിടിച്ച് വരിഞ്ഞ് കെട്ടിയിട്ടാണ് ആദ്യം ചെയ്തത്. അപ്പൊ അത് ചിലവേറിയ ഒരു സംഭവം തന്നെയാണ്. പുതിയ തുണി മേടിച്ചായിരുന്നു ചെയ്തത്. അപ്പൊ അതിനുശേഷം പിന്നീട് തോന്നി അത് അതല്ല ചെലവ് കുറച്ച് എങ്ങനെ ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ പള്ളിയുടെ തന്നെ ഓഡിറ്റോറിയത്തിലെ ഇപ്പൊ ഫംഗ്ഷൻസിലെല്ലാം പ്ലാസ്റ്റിക് ബോട്ടിലാണ് വെള്ളം കൊടുക്കുന്നത്. അതിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്നത് കണ്ടപ്പോൾ ഇതെങ്ങനെയെങ്കിലും മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിച്ചിട്ടാണ് ആദ്യമായിട്ട് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്തത്. അത് പന്തീരായിരം ബോട്ടിലാണ് കഴിഞ്ഞ പ്രാവശ്യം അതിനുവേണ്ടി ഉപയോഗിച്ചത്. അത് ഇരുപത്തിരണ്ടടി പൊക്കം ഉണ്ടായിരുന്നു അതിന്. അപ്പൊ അതിനൊരു യൂണിറ്റിക്ക് വേണ്ടി പച്ച അടപ്പുകൾ വെച്ച് തന്നെയായിരുന്നു അന്ന് അത് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം വീണ്ടും അത് ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് പിന്നീട് തോന്നി ഇനി എന്തെന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ ഫ്ലെക്സ്, അതായത് നമ്മുടെ പള്ളി പരിസരത്ത് റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ബോർഡുകൾ ഇരിക്കുകയല്ലേ, അപ്പൊ അങ്ങനെ ആ ഫ്ലെക്സ് ഇളക്കിയെടുത്ത് ഉപയോഗിക്കാമെന്ന് കണ്ടുകൊണ്ട് പിന്നെ അതിലോട്ട് ശ്രദ്ധ പോയി. ഇനി അടുത്തത് നമ്മൾ വേറെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് അടുത്ത വർഷം ചെയ്യണം.
ഇത് ഇത് എത്ര വലിപ്പമുണ്ട്?
ഇതിപ്പോ കഴിഞ്ഞ ഇരുപത്തിരണ്ടായിരുന്നു, ഇതിന് ഇരുപത്തിനാലടി പൊക്കം, പിന്നീട് സ്റ്റാറും കൂടെ കൂട്ടി മുപ്പത് അടി പൊക്കമുണ്ട്.
ക്രിസ്മസ് ട്രീ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ, ബാക്കിയുള്ള
ഇല്ല, ഈ പപ്പ നമ്മൾ അതിന് നാലഞ്ച് കൊല്ലം മുമ്പ് നിർമ്മിച്ചതാണ് ഈ പപ്പ. അത് എല്ലാ വർഷവും ഒന്ന് പെയിന്റ് ചെയ്യുക, അതിന് പുതിയ ഉടുപ്പുകളൊക്കെ തയ്ച്ചിടുക, ആ ജോലി മാത്രമേ ഉള്ളൂ.
പുൽക്കൂട് നിർമ്മിക്കുന്നത്?
പുൽക്കൂട് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ തലമുറ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി തീരുന്നത്.
ഭൂമിക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഇത്രയും മനോഹരമായൊരു ട്രീ നിർമ്മിച്ചു.
കഴിഞ്ഞ കൊല്ലം
പക്ഷേ ഈ ആഘോഷമെല്ലാം കഴിയുന്നതിന് ശേഷം ഇത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാര്യം ഇത് കത്തിച്ച് കളയാനോ അല്ലെങ്കിൽ ഇത് ആഗ്രിക്കാരും എടുക്കത്തില്ല ഈ സാധനം. ഈ രീതിയിലായതുകൊണ്ട് ഇനി അങ്ങനെ കൊടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിൽ കണ്ടു. കാര്യം ഇതിപ്പോ മൂന്ന് നാലടി പീസുകളാണ്, പീസ് പീസായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഞങ്ങൾ ഇതിനായിട്ട് പ്രത്യേക സ്ഥലം പള്ളിയായിട്ട് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ കൊണ്ട് സൂക്ഷിച്ചു വെക്കും. വരും വർഷങ്ങളിൽ ഇതിന് വേറെ എന്തെങ്കിലും മാറ്റം വരുത്തി ചെയ്യാനാണ് പ്ലാൻ.
പ്രപഞ്ചനാഥനായ കർത്താവ് ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ നമ്മൾ പറയുന്ന, നമ്മൾ കേട്ടിട്ടുള്ളൊരു വാചകമുണ്ട്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. എടുത്തിട്ട് പറയാം.
ദിവസം കൊണ്ട് ഒരു എട്ട് പേരോളം ഈ ഉപയോഗശൂന്യമായ ഫ്ലെക്സ് വെച്ച്, കഴിഞ്ഞ വർഷം ഞങ്ങൾ പ്ലാസ്റ്റിക് കുപ്പി പന്ത്രണ്ടായിരം കുപ്പി വെച്ചാണ് നമ്മൾ ചെയ്തത്.
നിൽക്കുന്നില്ലേ? വായോ, വാ വാ, അവരോടെ വിളിക്കാം, ഒന്ന് ഒന്നിച്ച് വിളിക്കാം. വാ, നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി വെച്ച് ചെയ്ത് ജനങ്ങളുടെ എല്ലാം ശ്രദ്ധ നേടിയതായിരുന്നു.
ആ ഓക്കെ, വാ, നമുക്കൊന്ന് സംസാരിക്കാം.
ഈ പ്രാവശ്യം ഞങ്ങളുടെ സുഹൃത്ത് ജോണിയുടെ ഒരു ആശയമായിരുന്നു വലിച്ചെറിയുന്ന ഫ്ലെക്സ് വെച്ച് ചെയ്യണം.
അങ്ങോട്ട് നിന്നാ മതി, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിന്നാ മതി, വെറുതെ വാ. വാ,
അപ്പോൾ ഫ്ലെക്സ് എടുത്ത് ലീഫ് പോലെ വെട്ടി ഞങ്ങൾ ഒട്ടിച്ചെടുത്താണ് ഇത് ചെയ്തത്. ഇരുപത്തിയെട്ട് അടിയോളം ഉയരത്തിൽ ക്രെയിൻ വെച്ച് ഇത് കയറ്റുകയാണ്. എല്ലാവരും ഭയങ്കരമായ കാഴ്ചയ്ക്ക് കാണാനായിട്ടാണ് ഇവിടെ എത്തുന്നത്.
ഒരുമിച്ച്. ബൈ.
കഴിഞ്ഞ വർഷം ഇവിടെ ഒരു മറ്റേ ഉപയോഗശൂന്യമായ കുപ്പികളായിരുന്നു ട്രീ ആയിട്ട് ഉപയോഗിച്ചത്. ഇപ്രാവശ്യം വന്നപ്പോഴത്തേന് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എങ്കിലും ഏതോ പാഴ്വസ്തുക്കളാണെന്നാണ് തോന്നുന്നത്.
വസ്തുക്കൾ തന്നെയാണ് അത്. നമുക്ക് ഫ്ലെക്സ് ആണ്, ഉപയോഗശൂന്യമായ ഫ്ലെക്സ് ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് ചെയ്ത ആളെന്തായിരുന്നാലും ആ അറിയാൻ പറ്റുന്നില്ല.
മനോഹരമായി തിരിച്ചറിയാൻ ഒക്കുന്നില്ല അല്ലേ?
ഞാൻ ആദ്യം ആദ്യം പറഞ്ഞത്.
ജോയി. എന്തൊരു വിനോദ് വിനോദ്
ക്രിസ്മസ് കണ്ടിട്ട് എന്താ പറയുക?
വളരെ മനോഹരം.
കണ്ടിട്ട് സൂപ്പറായിട്ടുണ്ട്,
ഒരു ആര് എല്ലാവർക്കും ഇതാണക്കുള്ള കഴിവ് ദൈവം കൊടുക്കത്തില്ല. ഈ അച്ഛന്റെ കഴിവ് അപാരം തന്നെ.
സൂപ്പറായിട്ടുണ്ട്. ഇവരൊക്കെ ഇങ്ങനെയുള്ള കണ്ടിട്ടില്ല ഞങ്ങള്.
അത് പക്ഷെ കഴിഞ്ഞ വർഷം ചെയ്തത് പുള്ളി തന്നെ പറയട്ടെ.
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ഒരു വെച്ചാ നിർമ്മിച്ചെന്നറിയോ?
ഇത് ഫ്ലെക്സ് ഫ്ലെക്സ് പേപ്പർ ഞങ്ങൾ വായിച്ചായിരുന്നു.
ഇത് ഫ്ലെക്സ് വെച്ച് പേപ്പർ, ഇന്നത്തെ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു. ഉം പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, വായിച്ചായിരുന്നു.
അച്ഛനെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വന്നത്. ഒന്ന് കാണാൻ പറ്റിയോണ്ട് വളരെ നന്ദിയുണ്ട്.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ദീപിക.
എവിടെ വീട്?
ആ, അഞ്ചലുമൂട്.
ഇത് കാണാനായിട്ട് വന്നതാണ്.
ആ, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഏ ഫോട്ടോ എടുക്കാൻ ബാക്കി എല്ലാരും വരാറുണ്ടോ, അതോ ആദ്യമായിട്ട് പറഞ്ഞു കേട്ടിട്ട് വന്നതാണോ, അതോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണോ?
ഇല്ല. ആ, അല്ല, എനിക്കറിയാം ഇവിടെ എന്തെങ്കിലും കാണുമെന്ന്.
അത് ശരി.
അപ്പൊ അച്ഛനെ വിളിച്ചോണ്ട് വന്നത്.
എല്ലാ വർഷവും അങ്ങനെ ഉണ്ടല്ലേ?
ഇല്ല, ഇത്തവണ.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം തൊഴാൻ വന്ന്, അല്ലാതെ ഫോട്ടോ എടുത്തില്ല.
ആ എടുത്തില്ല. കഴിഞ്ഞ വർഷം എന്തായിരുന്നു അറിയാമോ? ഈ ക്രിസ്മസ് ട്രീ എന്ത് വെച്ചായിരുന്നു എന്നറിയാമോ?
ഇല്ല.
കഴിഞ്ഞ വർഷം പ്ലാസ്റ്റിക് കുപ്പി വെച്ചായിരുന്നു പറഞ്ഞിട്ട്. ഈ വർഷം എന്ത് വെച്ചാണ് നിർമ്മിച്ചതെന്ന് അറിയാമോ?
ഉം.
ഇല്ല, അന്വേഷിച്ചോ?
ഇല്ല.
ശരിക്കും നിർമ്മിച്ചിരിക്കുന്നത് ഉപയോഗശൂന്യമായിട്ടുള്ള ഫ്ലെക്സ് വെച്ചിട്ടാണ്. ഫ്ലെക്സ് കട്ട് ചെയ്ത് പെയിന്റ് ചെയ്ത് ചെയ്തേക്കുന്നതാണ്.
ഓ, ആ
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട?
ആ, Happy Christmas.
അപ്പൊ happy Christmas. Okay, thank you. Bye.
ഒരു ഒരു പ്രേക്ഷകനായിട്ട് അങ്ങനെ നിർത്തുക.
ആ, ഇങ്ങോട്ട് ഇവിടോട്ട് വരാം.